വാർത്തകൾ വിശദമായി. പറവൂർ നഗരസഭാ ബഡ്ജറ്റ് നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു അവതരിപ്പിച്ചു. ബജറ്റ് ചർച്ച വെള്ളിയാഴ്ച നടക്കും. പറവൂർ നഗരസഭയിൽ അൻപത്തേഴ് കോടി തൊണ്ണൂറ്റി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് രൂപ വരവും അൻപത്തിയാറ് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി മുപ്പത്തിയാറായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് രൂപ ചിലവും ഒരു കോടി നാല് ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ മിച്ചവും വരുന്ന budget vice chairman M J Raju അവതരിപ്പിച്ചു.
നടപ്പാക്കുന്നതിനും ക്ഷേമ പ്രവർത്തനങ്ങൾ അർഹരായവർക്ക് ലഭ്യമാക്കുന്നതിനും പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. അതിദാരിദ്ര്യ പട്ടികയിൽ ഉള്ളവർക്ക് മൈക്രോ പ്ലാൻ തയ്യാറാക്കിയത് പ്രകാരമുള്ള വിവിധ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനായി തുക വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ വയോമിത്രം, ബഡ്സ് സ്കൂൾ, അഗതി രഹിത കേരളം പദ്ധതി, ഗാർഹിക കുടിവെള്ള കണക്ഷൻ തുടങ്ങിയവയ്ക്ക് തുക വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ സേവന പ്രാദേശിക സാമ്പത്തിക വികസനം ലക്ഷ്യമാക്കി സ്വയം തൊഴിൽ തൊഴിൽദായക സംരംഭങ്ങൾക്കുള്ള നൈപുണ്യ വികസനം, എൻ യു എൽ എം പദ്ധതികൾ, കുടുംബശ്രീ പദ്ധതികൾ ഇവ നടപ്പിലാക്കുന്നതിനും തുക വകയിരുത്തിയിട്ടുണ്ട്. തൊഴിലധിഷ്ഠിത ശില്പശാലകൾ സംഘടിപ്പിക്കുന്നതിനും ഊന്നൽ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലെ കോവിഡ് നിയന്ത്രണങ്ങളാലും പദ്ധതി തുകയിലെ കുറവ് കാരണവും സാമ്പത്തിക ഞെരുക്കമുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും ദൈനംദിന പ്രവർത്തനങ്ങളും അനിവാര്യ പദ്ധതികളും തടസ്സമില്ലാതെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. ശതാബ്ദി മന്ദിരം എന്ന നിലയിലും വരുമാന വർധനവ് ഉറപ്പാക്കിയുള്ള ആസ്തി വികസനവും എന്ന നിലയിൽ നാം വിഭാവനം ചെയ്ത കണ്ണൻകുളങ്ങരയിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം ഈ വർഷം ആരംഭിക്കാൻ കഴിയും എന്ന വിശ്വാസമുണ്ട്. ഇതിനായി പത്ത് ലക്ഷം രൂപ നീക്കിവെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ നാം ലക്ഷ്യമിട്ട ആസ്തി വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കേണ്ടതുണ്ട്.
ചെയർപേഴ്സൺ ബീന ശശിധരൻ അധ്യക്ഷയായിരുന്നു.
ഇരുപത്തിനാല് വർഷത്തെ പുതുക്കിയ ബജറ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റും ആദരണീയനായ വൈസ് ചെയർമാൻ അവതരിപ്പിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ വികസന സങ്കല്പങ്ങളുടെ തുടർച്ചയാണ് ഈ ബജറ്റിലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാമ്പത്തിക പ്രതിസന്ധികൾ അതിജീവിക്കാനും ഉത്തരവാദിത്വങ്ങളും കടമകളും നിറവേറ്റാനും കഴിയുമെന്ന ആത്മവിശ്വാസം ബജറ്റിൽ പ്രകടമായിട്ടുണ്ട്. പ്രാദേശിക ഭരണകൂടങ്ങൾ കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്ന കാലഘട്ടത്തിൽ വരുമാന വർധനവിനുള്ള പുതിയ മാർഗങ്ങൾ ആരായേണ്ടതുണ്ട്. അതോടൊപ്പം ആവർത്തന ചിലവുകൾ നിയന്ത്രിക്കേണ്ടതുമുണ്ട്. എങ്കിൽ മാത്രമേ മുൻഗണനാക്രമത്തിൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നമുക്ക് കഴിയുകയുള്ളൂ. ആസ്തി വർദ്ധിപ്പിക്കാനും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകാനും ഗൗരവ.
ഗൗരവകരമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കഴിയുന്നത്ര സേവനങ്ങൾ ഓൺലൈനായി നൽകുന്നതിനുള്ള പദ്ധതികൾ പൂർത്തിയായി വരുന്നു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വിപുലമാക്കാനും അതുവഴി വിവിധ തരത്തിലുള്ള മാലിന്യങ്ങൾ ശേഖരിക്കാനും നിർമ്മാർജ്ജനം ചെയ്യാനും കഴിയുന്നുണ്ട്. ബയോവേസ്റ്റ് നിർമ്മാർജ്ജനത്തിന് പുതിയ പദ്ധതി ഒരുക്കേണ്ടതുണ്ട്. വയോമിത്രം, വൃദ്ധസദനം, ബഡ്സ് സ്കൂള്, സഞ്ചരിക്കുന്ന ആശുപത്രി തുടങ്ങിയ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പദ്ധതികൾ മുടക്കമില്ലാതെ നടത്താൻ കഴിയുന്നതിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് ആശ്വാസം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. കുടുംബശ്രീ, N U L.
സമ്പൂർണ്ണ ഭവന പദ്ധതിയുടെ ലക്ഷ്യപ്രാപ്തിക്കായി എൺപത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ഹൈവേ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ നഗരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഡി പി ആർ തയ്യാറാക്കാൻ ഏഴ് ലക്ഷം രൂപ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൊല്ലം കോട്ടപ്പുറം ജലപാത, മുസിരിസ് ടൂറിസം പദ്ധതി എന്നിവ ഉൾപ്പെടുത്തി ടൂറിസം മേഖലയുടെ വികസനം ഉറപ്പാക്കുമെന്ന് എം ജെ രാജു പറഞ്ഞു. ബജറ്റ് ചർച്ച വെള്ളിയാഴ്ച നടക്കും.